എന്റെ ഈശന ഇതാ അഭിമൂടേരി. ഹലോ. ആ പറ. കാവേരി കാവേരി. അല്ല അല്ല, ബൈക്ക്
അഭി ആരെ കുഴപ്പം?
ഓ അങ്ങനെ.
നീ പോടാ. പിടിക്കടാ എന്തോ വെറുതെ അടുക്കലാ. നോക്കാനാളെ വേണോ?
എന്തിനാണ് നിന്റെ മോനെ അവന്റെ
നോക്കാനാളെ വേണോ? പണിയെല്ലാം ചെയ്യുന്നുണ്ടോ?
ഇന്ന്? ആ ഞാൻ ഓപ്പിന്നെയാ നോക്കുന്നേ.
മരണപ്പെടുപ്പ് കൊടുക്കുന്നുണ്ട്.
ആ അതെ കാണുന്നുണ്ട്.
വന്ന് കിട്ടിയാൽ രക്ഷപ്പെട്ടില്ലേ. ആ സമയം ഒരു കുമ്പിടലുണ്ട്
ഓർക്കല്ലേ ആവും അങ്ങനെ.
ആ പിന്നെയോ അതിന്റെ അപ്പാന്നെല്ലാം വിളിച്ചിട്ടുണ്ട്.
ആവും.
ഒരു ഭയങ്കര ഇതായിട്ടല്ലേ വൈകാരികത. പിന്നെ കോയിനടക്കം
അതെ അതെ അതെ.
ഉമേഷ നിന്നെ നോക്കിയിട്ടാ നിൽക്കാൻ നോക്കിയത്.
വേറെ വെയിറ്റൊന്നുമില്ല, ഉറുമ്പ് അടിച്ചിട്ട്.
ഉമേഷ, ആ മരത്തിനപ്പുറം നീ പറയുന്നത്.
അല്ല, പിള്ളേരെ വിട്ടിട്ടില്ലേ?
വെള്ളത്തിനാ ആരാമ്മ വിട്ടിന്?
ഇരുവട്ടം മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടാ.
അതെ,
ഇരുവട്ടം അങ്ങനെ.
മീനിനെ കാണുന്നുണ്ടാ?
ഞണ്ട്.
അതിനകത്ത് മീനൊന്നുമില്ല. മീനാ കണ്ടത്.
ആള് മാറി മാറി മാറി.
ആ. ഏ ഇതാ നമ്മുടെ ചിറയക്കാവിൻ്റെ ചിറയക്കാവ് തിറമഹോത്സവം ഈ ജ- ഈ മാസം ഇരുപത്തൊമ്പതാം തീയതിയാണ്. ഇങ്ങോട്ട് വാ. ഈ മാസം ഇരുപത്തൊമ്പതാം തീയതി അതിൻ്റെ മുന്നൊരുക്കങ്ങളായിട്ട് വർഷങ്ങളായി ഈ കാവ് നിലനിന്ന് പോകുന്നുണ്ട്. നമ്മൾ വർഷങ്ങളോളം ഈ കാവിൽ കൊല്ലത്തിൽ തിറ കഴിക്കാറുണ്ട്. ആ തിറ ആ തെയ്യത്തിന് മുന്നോടിയായിട്ടുള്ള കാവ് വൃത്തിയാക്കലാണ് ഇപ്പോൾ ഇവിടെ നടന്നു വരുന്നത്. ഇതാ ഇത് എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള, അന്നേരത്തേക്കൊന്ന് കാണിച്ചോ, പറയുന്നത് കേൾക്കണം, പറയുന്നത് വിൽക്കണം. എത്രയോ കാലങ്ങൾ പഴക്കമുള്ള ഒരു കുളമാണ്. കുളം എന്ന് പറയാൻ പറ്റില്ല, കിണർ. ആ കിണറിൽ ഏത് കാലത്തും വെള്ളം പറ്റൂല. വേനൽ വർഷം ആ കുളത്തിൽ എപ്പോഴും വെള്ളം ഉണ്ടാവും. കുടിവെള്ളത്തിനായി ഉപയോഗിക്കും. നമ്മൾ ഇന്നിത് ക്ലീനാക്കുമ്പോൾ ഇതെല്ലാം കൂടിയിട്ടാണ് നമ്മളിത് വൃത്തിയാക്കുന്നത്. ഇതിൻ്റെ അകത്ത് മത്സ്യങ്ങളെല്ലാം ഉണ്ട്. ഇത് പുഴയായിട്ട് നേരിട്ട് ബന്ധമുണ്ട് ഈ തോട്. ഈ ഈ മാസം മാർച്ച് ഇരുപത്തൊമ്പതിനാണ് ഇവിടുത്തെ തെയ്യം. അതുകൊണ്ട് അതിൻ്റെ മുന്നോടിയായി അത് ഈ അങ്ങോട്ടുള്ളതൊന്ന് കാണിക്കും. അതെല്ലാം ക്ലിയറാക്കുന്നുണ്ട്. പടവൃക്ഷങ്ങളും വള്ളിപ്പകർപ്പുകളാണ് എല്ലായിടെയും ഉള്ളത്. ഇതെല്ലാം പഴയ ഒരു മാറ്റം വരുത്താത്ത തറകളാണ് അത് ആടെയെല്ലാം ഉള്ളത്. ഇതെല്ലാം വലിയ വള്ളിപ്പടപ്പ്. ഇതാ വലിയ ഇത് ഏകദേശം പത്തടിയോളം വണ്ണമുള്ള വലിയ മരങ്ങളുണ്ട്. എല്ലാം കൂടി നമ്മൾ ഇന്ന് ഇതെല്ലാം ഒന്ന് ക്ലിയറാക്കലാണ്. അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന സന്നദ്ധ പ്രവർത്തനമാണ് ഇവിടെ ഇപ്പോൾ കണ്ടുവരുന്നത്.